ഹായ് ഓൾ, എല്ലാവർക്കും Ministers Academy സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നു kerala P S സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട C P O, men C P O, woman C P O വിജ്ഞാപനത്തിന്റെ പരീക്ഷാ മാസം, അതിൻ്റെ കൺഫർമേഷൻ മാസം, അതിൻ്റെ പരീക്ഷാ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കാം. അതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, Ministers Academy യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. ഇനി ബോർഡിലേക്ക് ശ്രദ്ധിക്കാം. നോക്കൂ, ഇതിൽ kerala P S സിന്റെ ആ കൺഫർമേഷൻ, അതിന് മുന്നേ കൺഫർമേഷൻ നമ്പർ പറയുന്നതിന് മുന്നേ കാറ്റഗറി നമ്പറുകൾ കൃത്യമായി നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യമേ പറയട്ടെ, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി kerala P S C വിളിച്ചിരുന്ന വിജ്ഞാപനമാണ് മെൻ സി പി ഒ. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പോലീസിലേക്ക് മെൻ സി പി ഒ വിജ്ഞാപനം വന്നിരിക്കുന്നു, നമ്മൾ കണ്ടതാണ്. ശേഷമുള്ളത് അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ, നോക്കണേ, അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി ഒരു വുമൺ സി പി ഒ നോട്ടിഫിക്കേഷനും വന്നിരുന്നു. കണ്ടോ, കേരള പോലീസിലേക്ക് വുമൺ പോലീസ് കോൺസ്റ്റബിൾ. അപ്പോൾ ഈ രണ്ട് കാറ്റഗറി നമ്പർ ഇനി അങ്ങോട്ട് എപ്പോഴും ഓർമ്മയിലുണ്ടാകണം, കാരണം കൺഫർമേഷൻ ഏത് നിമിഷവും എത്തുന്ന എത്തുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെൻ സി പി ഒ, അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വുമൺ സി പി ഒ. Clear ആണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു kerala P S സിന്റെ കലണ്ടറുണ്ട്, വാർഷിക കലണ്ടർ. ആ വാർഷിക കലണ്ടറിൽ പറഞ്ഞിരിക്കുന്ന പ്രസക്തമായ ഭാഗങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നോക്കൂ, അതിൽ കൊടുത്തിരിക്കുന്നതാകാം കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വുമൺ സി പി ഒന്റെ പരീക്ഷ, പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷാ ഡേറ്റ് കൊടുത്തേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ടു ഓഗസ്റ്റ്, ഇരുപത്തഞ്ച് ജൂൺ ടു ഓഗസ്റ്റ്. അടുത്ത വായിച്ചു നോക്കി, കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതെന്തായിരുന്നു? അത് മെൻ സി പി ഒ ആയിരുന്നു. കേരള പോലീസിലേക്ക് പരീക്ഷാ ഡേറ്റ് കൺഫർമേഷൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു കലണ്ടർ, വാർഷിക കലണ്ടറിൽ കൊടുത്തിരിക്കുന്ന പരീക്ഷാ മാസം എന്ന് പറയുന്നത് ജൂൺ ടു ഓഗസ്റ്റ്. ഇതാണ് നിലവിൽ kerala P S C ഏവർക്കും തന്നിരിക്കുന്ന ഒരു ഹിന്റ് എന്ന് പറയുന്നത്. kerala P S സിന്റെ വെബ്സൈറ്റിൽ ആ ഹിന്റ് ലഭ്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പരീക്ഷയ്ക്ക് മൂന്ന് പോസിബിലിറ്റിയാണ് kerala P S C മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ എക്സാം ഉണ്ട്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെയാണ് എക്സാം കൺഫേം ആണ്. ഇനി ഇരുപത്തഞ്ച്, ഒന്നുകിൽ നിങ്ങളുടെ പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആയിരിക്കും. അതല്ലെങ്കിൽ രണ്ടാമത്തെ പോസിബിലിറ്റി നിങ്ങളുടെ പരീക്ഷ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലായിരിക്കും. അതല്ലെങ്കിൽ മൂന്നാമത്തെ പോസിബിലിറ്റി നിങ്ങളുടെ എക്സാം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസമായിരിക്കും. അപ്പോൾ ഇതാണ് മൂന്ന് പോസിബിലിറ്റി പി എസ് സി മുന്നോട്ട് വെക്കുന്നത്. ഒന്നെങ്കിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ, അല്ലെങ്കിൽ ജൂലൈ, അല്ലെങ്കിൽ ഓഗസ്റ്റ്. ഇതാണ് മൂന്ന് പോസിബിലിറ്റി kerala P S C മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇവിടുന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു ഫാക്ട്, ഈ പോസിബിലിറ്റി വെച്ചുകൊണ്ട് ഇപ്പം നിങ്ങൾ വിചാരിക്കുക ജൂണിലാണ് പരീക്ഷ എന്ന് വിചാരിക്കും. നമുക്ക് ജൂണിലാണ് പരീക്ഷയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൺഫർമേഷൻ രണ്ട് ദിവസത്തിനകം. കാരണം ജൂൺ മാസത്തെ പരീക്ഷകളുടെ കൺഫർമേഷൻ വരേണ്ടത് നോക്കണേ മാർച്ച് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. മാർച്ച് ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയ്ക്കാണ് ജൂൺ മാസത്തെ പരീക്ഷകളുടെ കൺഫർമേഷൻ വരേണ്ടത്. ഇന്നിപ്പം മാർച്ച് ഇരുപത്തിരണ്ട് ശനിയാഴ്ചയാണ്. ഒന്നെങ്കിൽ ഇന്നെത്താം, അല്ലെങ്കിൽ തിങ്കളാഴ്ച എത്താം.
ശരിക്കും ജൂൺ മാസത്തെ പരീക്ഷകളുടെ കൺഫർമേഷൻ മാർച്ച് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ് വരേണ്ടത്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പരീക്ഷാ തീയതിയും ഉണ്ടാകും. കൺഫർമേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ പ്രാവശ്യവും ഉള്ളതുപോലെ പരീക്ഷാ തീയതി അതിനോടൊപ്പം മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ജൂണിലാണ് പരീക്ഷയെങ്കിലാണ് മാർച്ച് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ കൺഫർമേഷൻ വരേണ്ടത്. ക്ലിയർ അല്ലേ? ഇനി ഒരു പക്ഷേ നിങ്ങളുടെ പരീക്ഷ ജൂണിലില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ kerala P S സിന്റെ രണ്ടാമത്തെ സാധ്യത പറഞ്ഞിരിക്കുന്ന മാസം ഏതാണ്? ജൂലൈ ആണ്. അങ്ങനെയാണെങ്കിൽ ആലോചിക്കണേ, ജൂലൈ മാസത്തെ പരീക്ഷാ കൺഫർമേഷൻ കലണ്ടർ വരുന്നത് അടുത്ത മാസമേ ഉള്ളൂ. അതായത് ഏപ്രിൽ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലേ ഉള്ളൂ. ശ്രദ്ധിക്കണം, ഏപ്രിൽ ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ മാത്രമേ ജൂൺ മാസത്തെ പരീക്ഷ ഉള്ള പരീക്ഷ എങ്കിൽ ജൂലൈ മാസത്തെ ജൂലൈ മാസത്തെ അപ്പൊ ജൂലൈ മാസത്തെ പരീക്ഷ ജൂലൈ മാസത്തെ പരീക്ഷ കലണ്ടർ പരീക്ഷാ കലണ്ടറും കൺഫർമേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏപ്രിൽ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിൽ മാത്രമേ വരുള്ളൂ. അപ്പം കൃത്യമായി മനസ്സിലാക്കാം, ജൂൺ മാസമാണ് പരീക്ഷയെങ്കിൽ മാത്രമേ ഇന്നോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് കൺഫർമേഷൻ വരികയുള്ളൂ. അതായത് മാർച്ച് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലാണ് ജൂൺ മാസത്തെ പരീക്ഷാ കൺഫർമേഷൻ വരേണ്ടത്, കലണ്ടർ വരേണ്ടത്. ജൂലൈ ആണെങ്കിൽ ഏപ്രിൽ ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് മാത്രം, അതായത് അടുത്ത മാസം മാത്രമേ നിങ്ങളുടെ പരീക്ഷാ കലണ്ടർ അല്ലെങ്കിൽ കൺഫർമേഷൻ വരികയുള്ളൂ. ഇനി അല്ല, മൂന്നാമത്തെ പോസിബിലിറ്റി kerala P S C മുന്നോട്ട് നോക്കുന്നു, ഓഗസ്റ്റ്. നോക്കണേ, കാരണം ജൂണിലും ഇല്ല ജൂലൈയിലും ഇല്ല. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മാസം ഏതാണ്? ഓഗസ്റ്റാണ്. അങ്ങനെ ഓഗസ്റ്റിലാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ kerala P S സിന്റെ കൺഫർമേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മെയ് മാസം, അതായത് മെയ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. മറക്കല്ലേ, മെയ് ഇരുപത് മെയ് ഇരുപത് മെയ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. മെയ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. കിട്ടിയോ? മെയ് ഇരുപതിനും ഇരു ഞാനതൊന്നുകൂടെ വൃത്തിയായിട്ട് എഴുതരാം. മെയ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. അപ്പം ഓഗസ്റ്റ് മാസമാണ് നിങ്ങളുടെ പരീക്ഷ, അതായത് സി പി ഒ അല്ലെങ്കിൽ മെയിൻ സി പി ഒന്റെ എക്സാം ഓഗസ്റ്റ് മാസമാണെങ്കിൽ നിങ്ങൾ കൺഫർമേഷൻ ഇപ്പോഴേ കാത്തിരിക്കണമെന്നില്ല. കൺഫർമേഷൻ വരുന്നത് നിങ്ങളുടെ ഒരു കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ്. മെയ് ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയ്ക്ക് മാത്രമേ കൺഫർമേഷൻ വരികയുള്ളൂ എന്ന് മറക്കരുത്. ക്ലിയറല്ലേ? അപ്പോൾ ഇതൊന്ന് കൃത്യമായിട്ട് men C P O woman C P O exam prepare ചെയ്യുന്നവർ ഈ മാസം കൃത്യമായിട്ട് ഞാൻ ഈ ഈ ഒരു ബോക്സിൽ ആണ്ട് ഇത്ര ഈ ഒരു സ്ലൈഡ് മുഴുവൻ ഈ ഒരു സ്ലൈഡ് മുഴുവനായി ഈ സ്ലൈഡ് കംപ്ലീറ്റ് ആയിട്ടൊരു ഫോട്ടോ എടുത്ത് നോക്കുക. Men C P O woman C P O exam prepare ചെയ്യുന്നവർ ഈ സ്ലൈഡ് കംപ്ലീറ്റ് ആയിട്ടൊരു ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു വെള്ള പേപ്പറിൽ എഴുതി മാറ്റുക. ഈ എഴുതിയിരിക്കുന്ന ഡേറ്റുകളിൽ ഒരു വ്യത്യാസവുമില്ല. കഴിഞ്ഞ ഒരു രണ്ട് വർഷമായി Kerala P S C P S C പരീക്ഷകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണിത്. ഏതോ ഒരു മാസം മാത്രമേ ഇത് ഇച്ചിരി ഒരു ഡേറ്റ് മുന്നോട്ട് പോയിട്ടുള്ളൂ. കാരണം നോർമലി നമുക്ക് എല്ലാ വർഷവും എല്ലാ മാസവും ഇരുപതിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണ് കലണ്ടറുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി ജനുവരി മാസം ജനുവരി ടു ഫെബ്രുവരി മാസമാണ് ഒരു ഇരുപത്തഞ്ചിന് ശേഷം കലണ്ടർ ഒരൊറ്റ പ്രാവശ്യം പബ്ലിഷ് ചെയ്തത്. ബാക്കി എല്ലാ പ്രാവശ്യവും കൃത്യമായിട്ട് ഒരു മാസത്തിൻ്റെ അവസാനം ഫോർത്ത് വീക്ക് നാലാമത്തെ വീക്കിലാണ്, അതായത് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ആ ഒരു ടൈമിലാണ് കലണ്ടറുകൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ Kerala P S സിൻ്റെ മൂന്ന് possibility once again repeat, woman C P or men C P June or July or August ആണ്. ജൂണിലാണെങ്കിൽ കൺഫർമേഷൻ കലണ്ടർ വരുന്നത് മാർച്ച് ഇരുപതിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക്, അതായത് ഇന്നല്ലെങ്കിൽ മറ്റന്നാളെത്താം. ഇനി ജൂലൈയിലാണെങ്കിൽ പിന്നെ അടുത്ത മാസം ഒരു മാസം വെയിറ്റ് ചെയ്യുക, ഏപ്രിൽ ഇരുപതിന് ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് മാത്രമേ കൺഫർമേഷൻ കലണ്ടറുകൾ വരികയുള്ളൂ. കൺഫർമേഷൻ വന്നാൽ മാത്രമേ പരീക്ഷാ ഡേറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പരീക്ഷാ ഡേറ്റ് വേണമെങ്കിൽ കൺഫർമേഷൻ വരണം, അതല്ലെങ്കിൽ kerala psc മുൻകൂട്ടി ഒരു ഡേറ്റ് പുറത്തു വിടണം. അപ്പം നമ്മളെ കെ എസിന് പുറത്ത് വിട്ടേക്കുന്ന പോലെ. പക്ഷെ അങ്ങനെ ഒരു മുൻകൂട്ടി എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെ മുൻകൂട്ടി പരീക്ഷ ഡേറ്റ് പുറത്തു വിടാറില്ല. പിന്നെ നമുക്ക് ആകെ ഒരു പോസിബിലിറ്റി പരീക്ഷേൻ്റെ കൺഫർമേഷൻ കലണ്ടർ വരുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കൽ മാത്രമേ ഉള്ളൂ. ഇനി നോക്കണേ, ഓഗസ്റ്റിലാണ് പരീക്ഷയെങ്കിൽ തീർച്ചയായിട്ടും മെയ് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് മാത്രമേ കൺഫർമേഷൻ കലണ്ടറുകൾ kerala psc പുറത്തു വിടുകയുള്ളൂ. ഓക്കെ അല്ലേ? ഇതാണ് നിലവിൽ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു ഈ ഒരു പരീക്ഷാ മാസങ്ങൾ വെച്ച് കൃത്യമായിട്ട് ഏവരും പ്ലാൻ ചെയ്യുക. പരീക്ഷയുമായി ബന്ധപ്പെട്ട സിലബസുകൾ ഞാൻ കഴിഞ്ഞ യൂട്യൂബ് സെഷനിൽ കൃത്യമായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പുതുക്കിയ സിലബസ് ആണെന്ന് മറക്കരുത്. ഭാരതീയ ന്യായ സംഹിത അല്ലെ, ബി എൻ എസ് ഒക്കെ ഉൾപ്പെടുത്തി ഇപ്രാവശ്യം പുതിയ സിലബസിൽ പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസമുണ്ട്. പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസം ഇപ്രാവശ്യം സിലബസുകൾ കാണാൻ കഴിയും. കാരണം സ്പെഷ്യൽ ടോപ്പിക്കിലാണ് ആ പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസം. കാരണം മുൻകാലങ്ങളിൽ നിന്ന് പരിശോധിക്കുമ്പോൾ മുൻകാലങ്ങളിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസമുണ്ട്. പതിനൊന്ന് മാർക്കിൻ്റെ ഒരു വ്യത്യാസം കൃത്യമായിട്ട് ഫീൽ ചെയ്യും. ആ പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസം നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിലാണ് കാണാൻ പറ്റുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിലെ പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസമുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കൃത്യമായി നമുക്ക് പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസമുണ്ട്. ബി എൻ എസ് അത് അറിയാമല്ലോ, പുതിയൊരു സിലബസ് ഒന്ന് ബി എൻ എസ് ഉൾപ്പെടുന്ന പുതിയ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിൽ പതിനൊന്ന് മാർക്കിൻ്റെ വ്യത്യാസമാണ് ഔട്ട് ഓഫ് ട്വൻറ്റിയിൽ ഇരുപതിലും നമുക്കുള്ളത് കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. ഒമ്പത് മുതൽ പതിനൊന്ന് വരെ, ഒമ്പത് മുതൽ പതിനൊന്ന് വരെ കേട്ടോ, ഒമ്പത് മാർക്ക് മുതൽ പതിനൊന്ന് മാർക്ക് വരെ, ഒമ്പത് മാർക്ക് മുതൽ പതിനൊന്ന് മാർക്ക് വരെയാണ് പുതിയ ഒരു സിലബസ് ആഡായിരിക്കുന്നത്. ഒമ്പത് മാർക്ക് മുതൽ പതിനൊന്ന് മാർക്ക് വരെയാണ് പുതിയൊരു സിലബസ് ആഡായിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് പുതിയ സിലബസുകൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് പരിശോധിക്കുക, മറക്കല്ലേ. ബാക്കി എല്ലാ കാര്യങ്ങളും വരുന്ന ദിവസം അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ministers academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള എല്ലാ അപ്ഡേഷൻസും കൃത്യസമയത്ത് ഞാൻ കൊണ്ടുവരാം. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ എക്സാമിനെ പറ്റിയോ സിലബസിനെ പറ്റിയോ പരീക്ഷയെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ടുകളോ ആശയക്കുഴപ്പമോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒരുപക്ഷെ കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ കൃത്യമായി നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു കോൺടാക്ട് നമ്പറുണ്ട്. അതാണ്ട് ഇത് ആയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒരു കോൺടാക്ട് നമ്പറുണ്ട്. Eight two eight one double zero eight zero double five എന്നൊരു കോൺടാക്ട് നമ്പറുണ്ട്. വാട്സാപ്പ് നമ്പറാണ്. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്പർ പ്ലേസ് ചെയ്തേക്കാം. ആ നമ്പറിലേക്ക് നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ കൃത്യമായിട്ട് മെസ്സേജായിട്ട് വോയിസ് ആയിട്ട് വിടുക. അതുപോലെ ഒരു Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ഞാൻ ആ ഗ്രൂപ്പിലേക്ക് യൂട്യൂബിൽ കൊണ്ടുവരുന്ന എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ അതിലേക്കൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടതിൽ ഒഫീഷ്യൽ പി ഡി എഫ് ഉണ്ടെങ്കിൽ അതും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രൂപ്പിൽ മെമ്പറാകാം.
ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ കൃത്യമായി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. ഓക്കെ അല്ലേ? Okay, thank you.